ഡൽഹിയിൽ കർഷകർ നടത്തുന്ന സമരത്തിന് ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ടും കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലത്തകർച്ചയിലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷക അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ടും കർഷക കോൺഗ്രസ് പിറവം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പിറവം നിയോജക മണ്ഡലത്തിലെ പഞ്ചായത്തുകളുടെ ട്രാക്ടർ റാലി സംഘടിപ്പിച്ചു.
ശനിയാഴ്ച രാവിലെ കേരള പ്രദേശ് കർഷക കോൺഗ്രസ് പിറവം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ട്രാക്ടർ റാലി സംഘടിപ്പിച്ചത്. രാവിലെ എട്ട് മണിക്ക് കാഞ്ഞിരമറ്റം മില്ലിംഗിൽ നിന്നും ആരംഭിച്ച റാലി വൈകുന്നേരം ആറ് മണിക്ക് പിറവത്ത് അവസാനിച്ചു. കാഞ്ഞിരമറ്റം നിന്നും ആരംഭിച്ച റാലി കെ പി സി സി ഉപാധ്യക്ഷൻ പി ജെ പൗലോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
കൃഷിയിടങ്ങൾ ചുരുങ്ങുകയാണ്. തോട്ടം മേഖലയാണെങ്കിൽ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അതിൻ്റെയൊക്കെ കാരണങ്ങൾ എന്താണെന്ന് പരിശോധിച്ചാൽ, നമ്മുടെ കൃഷിയെല്ലാം കുറഞ്ഞു കുറഞ്ഞു വരുന്നതിന്റെ കാരണം ഈ കാർഷിക ഉൽപ്പന്നം നെല്ല് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി വരുന്ന ഉൽപ്പാദന ചെലവുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ അതനുസരിച്ചുള്ള ഒരു വിളവ് നമുക്ക് കിട്ടുന്നില്ല. നെൽകൃഷി ചെയ്യുന്നവരൊക്കെ ആ കൃഷി നഷ്ടം നഷ്ടമായി നഷ്ടം സഹിച്ചുകൊണ്ടാണ് നാളിതുവരെ ചെയ്തിട്ടുള്ളത്. അതിന് മുന്നോട്ട് മുന്നോട്ട് പോകാൻ കഴിയാത്തതുകൊണ്ട് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഒരു തരത്തിലുമുള്ള സഹായവും സഹകരണവും ഉണ്ടാകാത്തതുകൊണ്ട് കൃഷി നിർത്തുകയല്ലാതെ മറ്റു മാർഗമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥാവിശേഷം കഴിഞ്ഞ കുറെ വർഷങ്ങളായി നമ്മുടെ നെൽകൃഷി മേഖലയിൽ സാർവത്രികമായിട്ടുണ്ട്. ഇപ്പോൾ അത് മറ്റു മേഖലകളിലേക്ക് വ്യാപിച്ചിരിക്കുകയാണ്. അല്പം റബ്ബർ തോട്ടമുണ്ടെങ്കിൽ മാന്യമായി ജീവിക്കാനുള്ള വക നമുക്ക് അതിൽ നിന്ന് കിട്ടുമെന്ന് വിചാരിച്ച്.
ശ്രീ പി സി തോമസ് പരിപാടി ഫ്ളാഗ് ഓഫ് ചെയ്തു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷക അവഗണന അവസാനിപ്പിക്കുക, മലയോര കർഷകരെ വന്യജീവി ആക്രമണത്തിൽ നിന്നും കർഷകരുടെ ജീവന് സംരക്ഷണം നൽകുക, കർഷക ആത്മഹത്യകളിൽ നിന്നും കർഷകരെ സംരക്ഷിക്കുക, കാർഷിക വായ്പകൾ എഴുതി തള്ളുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ട്രാക്ടർ റാലി സംഘടിപ്പിച്ചത്. ആമ്പല്ലൂർ പള്ളിത്താഴം, മുളന്തുരുത്തി പള്ളിത്താഴം, ആരക്കുന്നം, മണിയിട്, ഗാന്ധി സ്ക്വയർ, രാമമംഗലം, പാമ്പാക്കുട, തിരുമാറാടി, കൂത്താട്ടുകുളം, ഇലഞ്ഞി തുടങ്ങിയ നിരവധി കേന്ദ്രങ്ങളിൽ റാലിക്ക് സ്വീകരണം നൽകി. സ്വീകരണ കേന്ദ്രങ്ങളിൽ കർഷക കോൺഗ്രസ് നിയോജക മണ്ഡല ഭാരവാഹികളും മണ്ഡലം പ്രസിഡന്റുമാരും സംസാരിച്ചു. News desk, Outline Kerala.